നമസ്കാരം. മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത് എന്ന് ദയനീയമായി ചോദിച്ച ഒരച്ഛൻ ജീവിച്ചിരുന്ന നാടാണ് നമ്മുടേത്. അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം പോലീസ് ക്യാമ്പിൽ അതിക്രൂരമായി ഉരുട്ടിക്കൊല ചെയ്യപ്പെട്ട രാജൻ്റെ അച്ഛൻ ഈച്ചരവാര്യർ. അതുപോലെ ഒരമ്മ നമ്മുടെ മുന്നിലുണ്ട്. സിദ്ധാർത്ഥനെ നമ്മൾ ആരും മറന്നിട്ടില്ല. wayanad pookode ഗവൺമെൻറ് വെറ്ററിനറി കോളേജിൽ എസ് എഫ് ഐ വേട്ടമൃഗങ്ങളുടെ ക്രൂരതയ്ക്കിരയായി ജീവൻ നഷ്ടപ്പെട്ട സിദ്ധാർത്ഥൻ. ഈ അമ്മയുടെ മുന്നിൽ വെച്ച് ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുന്നത് മനസ്സോടെയല്ല. കാരണം എസ് എഫ് ഐ എന്ന വേട്ടമൃഗങ്ങളെ വിശേഷിപ്പിക്കാൻ മറ്റു വാക്കുകളില്ല പൊതുസമൂഹത്തിന് മുന്നിൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനായി വിധിച്ചു. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് അതിലും കൂടുതൽ പണം മുടക്കി പിണറായി സർക്കാർ, സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അറിഞ്ഞു കാണുമല്ലോ.
ഞങ്ങളിപ്പോൾ രണ്ട് ദിവസത്തിന് മുൻപാണ് ഇത് അറിഞ്ഞത്.
എന്താ അറിഞ്ഞു? എന്താ എന്താ ഏഴ് ലക്ഷം രൂപയല്ലേ വിധിച്ചത്?
ആ
എന്തായിരുന്നു പിന്നീട് സർക്കാരിൽ നിന്നുള്ളൊരു തീരുമാനം? അവർ ഔദ്യോഗികമായിട്ട് സർക്കാർ അറിയിച്ചിരുന്നോ?
ഇല്ല, ഞങ്ങളിത് അറിഞ്ഞ തന്നെ മീഡിയാസിൻ്റെ കൂടെയാണ് അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞപ്പോൾ ഇവർ പോകുന്നു, കേസിന് ഇതിനെതിരായിട്ട് പോകുന്നു എന്ന് അറിഞ്ഞതാണ് ഞങ്ങൾ. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. പൂഴ്ത്തി വച്ചിരുന്നു, ഇത് നേരത്തെ തീരുമാനമായതാണ്, ഇത് പൂഴ്ത്തി വച്ചിരിക്കുകയായിരുന്നു, ഇപ്പോൾ അവർ ഇതിനെതിരായിട്ട് കോടതി കയറാൻ പോകുന്നു എന്നും കൂടെ. അതായത്
അതായത് സിദ്ധാർത്ഥൻ്റെ സിദ്ധാർത്ഥൻ്റെ നിങ്ങളുടെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ തരാനായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിധിച്ചു. അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു, പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു നമ്മുടെ സംസ്ഥാനം.
അത് അത് മറച്ചു വച്ചിരിക്കുകയായിരുന്നു, അതിനെതിരായിട്ട് പോകാനും അവർ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് ഞങ്ങൾ അറിഞ്ഞ അതാണ് ഞങ്ങൾ ലാസ്റ്റ് അറിയുന്ന വിവരം. ഇത് നടന്നു.
ഔദ്യോഗികമായിട്ടൊരറിവും കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും നമുക്ക്
പക്ഷേ അമ്മ ഇന്നലെ പറഞ്ഞത് ഇനി എൻ്റെ മകൻ്റെ ഈ കേസിനെതിരെ സർ കോടതിയിൽ പോയി സർക്കാരിൻ്റെ പണം വേണ്ട എന്നാണ്.
ആ ഞങ്ങൾക്ക് മോന് ഞങ്ങളുടെ കുഞ്ഞിന് പകരമായിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടിയിരുന്നാലും ഞങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ അവർ തരാം തരാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് വിലയിടാൻ പറ്റില്ല. ഞങ്ങൾക്ക് അതിന് പകരമായിട്ടൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ചോദിക്കുന്നത് നീതി വേണം,
ഉം.
നിയമപരമായി. ഇനിയും ആ പ്രതികളായ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ അവൻ ഉപയോഗിച്ചിരുന്ന ആ നാലഞ്ച് സാധനങ്ങൾ അതെവിടെയെന്നെങ്കിലും അറിയണം. ആരെടുത്ത് മാറ്റി, അല്ലെങ്കിൽ ആര് നശിപ്പിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ അതെവിടെയെന്നെങ്കിലും ഞങ്ങൾക്കറിയണം.
ഉം. ഉം.
കണ്ണടയും വാച്ചും ബെൽറ്റും അതൊക്കെ അത് കാണാൻ
ഉം. ഉം. അതൊന്നും ഈ സിദ്ധാർത്ഥൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് മടക്കി തന്ന കൂട്ടത്തിലില്ലായിരുന്നു.
കുറച്ച് കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അതിലൊന്നും ഇത് ഉൾപ്പെട്ടിട്ടില്ല.
ഉം. ഉം.
അത് ഈ ഇത്രയും സാധനങ്ങൾ അവൻ്റെ കൂടെ ഉള്ളതാണ് എപ്പോഴും കൊണ്ടുവന്നത്.
ഉം. എപ്പോഴും കൊണ്ടു നടക്കുന്നത്.
കണ്ണടയായിരുന്നാലും വാച്ചായിരുന്നാലും ബെൽറ്റായിരുന്നാലും പേഴ്സായിരുന്നാലും ഈ നാല് സാധനം ഇട്ടിരുന്ന ചപ്പൽ അതൊക്കെ എവിടെ?
ഉം. ഉം.
അത് ജസ്റ്റ് ഒന്ന് കാണാനെങ്കിലും, അല്ലെങ്കിൽ അവരെവിടെ കൊണ്ട് ഒളിച്ചു വച്ചിരിക്കുന്നു, തെളിവുകൾ നശിപ്പിക്കാനാണെങ്കിലും ആരെങ്കിലും ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഈ ഗവൺമെൻറ് ഇങ്ങനെ പോകുന്ന എവിടെയാണ് പോകുന്നത്? അപ്പോൾ നമുക്ക് ഏഴ് ലക്ഷം എന്ന് പറഞ്ഞത് എഴുപത് ലക്ഷം ചിലവാക്കിയാണ് ഇവരിനിപ്പോൾ കേസിന് പോകുന്നത്. ഇതെല്ലാം സാധാരണക്കാരുടെ പണമാണ്.
പണമാണ്, പണം, നികുതി പണമാണ്.
ഓരോരുത്തരിൽ നിന്നും വാങ്ങുന്ന നികുതി പണം തന്നെയാണ് ഞങ്ങൾ ഉൾപ്പെടെ കൊടുക്കുന്നത്. അപ്പം സാധാരണക്കാരെ കൂടെ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടി ഇവരെന്തിനു തീരുമാ എന്ത് തീരുമാനിക്കുന്നു? ആദ്യം മുതൽ തന്നെ സി ബി ഐയുടെ അന്വേഷണം നടത്താൻ തീരുമാനിച്ച അന്ന് മുതൽ തന്നെ ഇവരെല്ലാം പൂഴ്ത്തിവെക്കുകയായിരുന്നു. അന്ന് മുതൽ തന്നെ
സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പിന്നീട് മൊഴിയെടുത്തു. അതിനുശേഷം നടപടികൾ എന്തെങ്കിലും ഉണ്ടായോ?
സി ബി ഐയുടെ അന്വേഷണം നടക്കുന്നു എന്നേ അറിഞ്ഞിട്ടുള്ളൂ.
അന്ന് മുതൽ തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്നു, അതായത് ഈ കേസിൻ്റെ ആദ്യ സമയം മുതൽ തന്നെ സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് ബിൻസിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ സാന്നിധ്യം ഈ കേസിലുണ്ടെന്നാണ്. ആ കുട്ടിയെ ഇതുവരെ പ്രതിപട്ടികയിൽപ്പെടുത്തുകയോ ആ കുട്ടിയുടെ പേര് പോലും ഇപ്പം വിസ്മരിക്കപ്പെട്ട നിലയിലാണ്.
അതാ ഞാൻ പറഞ്ഞില്ലേ, പ്രതിപട്ടികയിലുള്ള ഒരു മൂന്ന് നാല് പേര് ഇപ്പോഴും ക്ലാസ്സിൽ ആ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നുണ്ട്. അക്ഷയ് അന്ന് അന്ന് വരെ മൂന്ന് ദിവസവും ഞാൻ അവനായിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. പിന്നെ ദേവരാഗ്, ദേവരാഗ് കൂടെ നടന്നതാണ്, എല്ലാം അറിയാന്നുള്ളതാണ് ദേവരാഗിന്. ദേവരാഗ് എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടുണ്ട്. അത് പോയിട്ട് ബിൻസിയ ബിൻസിയ കള്ള പരാതി കൊടുത്തിരിക്കുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിരികെ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവരെ ഇവരെയൊക്കെ പ്രതിപട്ടികയിലാക്കുക, അല്ലാതെ എന്ത് തീരുമാനമായി ഗവൺമെൻറ്? അവർ കള്ളത്തരം കാണിക്കുന്നു എന്ന ഇതിൽ നിന്ന് നൂറ് ശതമാനം ഉറപ്പല്ലേ? അവർ പൈസ തരാൻ തീരുമാനിച്ചു എങ്കിൽ അവർക്കൊരു നെഗറ്റീവ് അല്ലേ, സർക്കാരിന് നെഗറ്റീവ് അല്ലേ? അപ്പോൾ അവരതിൽ വിട്ട് കളിക്കില്ല.
ഇപ്പം എന്താണ് ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ എവിടെയാണുള്ളത്?
ഇപ്പോൾ പുറത്താണ് പോയി, ജോലിക്ക് പോയി.
ഗൾഫിലാണ്. ആ, അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ ഈ സന്ദീപ് വചസ്പതിയാണ് ഈ ഒരു സംഭവം പുറത്തു കൊണ്ടുവന്നത്, പൂഴ്ത്തിവെച്ച സർക്കാരിൻ്റെ ഈ ഒരു സംഭവം പുറത്തു കൊണ്ടുവന്നത്.
അതെ അതെ,
ഇതിനുശേഷം എന്താണ് നിങ്ങളുടെ നിലപാട്? ഇത്
ഞങ്ങൾ അദ്ദേഹം ഇതിനു വേണ്ടി ഇറങ്ങി. ഞങ്ങൾ ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും അതിന് പ്രവർത്തിച്ച അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തോടും ഒരു ബഹുമാനത്തോടു കൂടെ തന്നെ, അല്ലെങ്കിൽ ആദരവോട് കൂടി നന്ദിയോട് കൂടി ഞങ്ങളത് വേണ്ട എന്ന് തന്നെ വയ്ക്കുന്നു. ഞങ്ങൾക്ക് ആ കാശിൻ്റെ പകരം കാശ് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞ പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. ഞങ്ങളിപ്പം നല്ലൊരു ബുദ്ധിമുട്ടിൽ കൂടെ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഈ മോന് പകരം എന്ന് പറയുന്ന സാധനം ഞങ്ങൾക്ക് വേണ്ട വേണ്ടാന്ന് തന്നെയാണ്.
ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പലതവണ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ വന്നതാണ്. സിദ്ധാർത്ഥൻ്റെ അച്ഛന് അവർക്ക് മറ്റു വരുമാന മാർഗ്ഗമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഗൾഫിലേക്ക് മടങ്ങിപ്പോയി. ഇപ്പോൾ സന്ദീപ് വചസ്പതിയുടെ ഒരു പത്രസമ്മേളനം കാരണമാണ് നമ്മൾ ഈ കാരണം പോലും ഈ കാര്യം പോലും പുറത്തറിഞ്ഞത്. പക്ഷേ ഈ സർക്കാർ ഈ വേ വേട്ടക്കാരനോടൊപ്പം വേട്ടക്കാരനോടൊപ്പം ഈ ഇരയോടൊപ്പം നിൽക്കുകയും വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുന്നു എന്ന് നടിച്ചുകൊണ്ട് കാണിക്കുന്നത് നിങ്ങളും കണ്ടതാണ്. ഞാനും നിങ്ങളും ഇവരും ഉൾപ്പെടുന്ന സാധാരണക്കാരുടെ പണമാണ്, നികുതി പണമാണ് ഈ എസ് എഫ് ഐ വേട്ടപ്പട്ടികൾക്ക് വേണ്ടി ചിലവാക്കുന്നത്. ഈ സിദ്ധാർത്ഥൻ്റെ മരണത്തിന് കാരണക്കാരായവർ ഇപ്പോഴും ആ കോളേജിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായൊരു കാര്യം. ഞങ്ങൾ ആദ്യം മുതൽ തന്നെ ഈ അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം കാണുന്നതാണ്. ഞങ്ങൾ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പിന്തുടരുന്നത് എന്ന് ചോദിച്ചാൽ, ഇനി കഴിവതും ഈ വേട്ടപ്പട്ടികളുടെ മുന്നിൽ ഇതുപോലൊരു കുട്ടിക്കും ജീവൻ നഷ്ടപ്പെടരുത് എന്നുള്ളത് കരുതിയാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കാരണം ഏഴ് ലക്ഷം രൂപ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നഷ്ടപരിഹാരം കൊടുക്കാൻ വിധിച്ചിട്ട് അതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് മനുഷ്യത്വമില്ലാത്ത പിണറായി വിജയൻ്റെ സർക്കാർ. പക്ഷേ അഭിമാനത്തോടു കൂടി അവർ അത് വേണ്ടെന്ന് വെക്കുന്നു. തങ്ങളുടെ മകൻ്റെ ജീവൻ്റെ വില ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുകയാണ്. ഈച്ചര വാര്യർക്കു ശേഷം ജയപ്രകാശ് എന്നൊരു അച്ഛനുണ്ടായിരുന്നു. ഞങ്ങൾ പലതവണ അദ്ദേഹത്തെ നിങ്ങളുടെ മുന്നിലെത്തിച്ചു. അദ്ദേഹം ഇന്ന് ഉപജീവനത്തിന് വേണ്ടി വിദേശ രാജ്യത്താണ്. കാരണം ഈ നേതാക്കളുടെ മക്കൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല. ബർമിംഗ്ഹാം കോളേജിലും അമൃത എഞ്ചിനീയറിംഗ് കോളേജിലുമൊക്കെ പഠിക്കുന്ന വലിയ വലിയ നേതാക്കളുടെ മക്കൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല. നാളെ നിങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടിക്കും ഇതുപോലെ സംഭവിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ വേദന അറിയാവൂ. അപ്പോൾ എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം ഇത് കാണണം. ഇനി പത്തു മാസങ്ങൾ കൂടിയുണ്ട്. മൂന്നാമതൊരിക്കൽ കൂടി പിണറായി വിജയൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നാൽ പിന്നീട് എന്താണ് ഉണ്ടാകുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോഴും ഈ സിദ്ധാർത്ഥൻ്റെ കുടുംബത്തോടൊപ്പം തന്നെയുണ്ട്. ഇനിയും നമ്മൾ ഉണ്ടാകണം. ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ വേട്ടപ്പട്ടികളെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നത് വരെ നമ്മൾ അവരോടൊപ്പം ഉണ്ടാകണം. ഡി എൻ എ ന്യൂസിൻ്റെ എല്ലാവിധ പിന്തുണയും. നമസ്കാരം.